ജീവിതത്തിൽ നേരിടേണ്ടി വന്ന വലിയ പ്രതിസന്ധികളിൽ ആടി ഉലഞ്ഞു പോയപ്പോൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ദേവദൂതനിലെ നായിക അവരിപ്പോൾ എവിടെയാണ്? എന്താണ് അവർക്ക് ശരിക്കും സംഭവിച്ചത്? തന്റെ 20-ാം വയസ്സിൽ നായികയായി തുടക്കം കുറിച്ച അന്യഭാഷാ സുന്ദരി ആകെ അഭിനയിച്ച മലയാള ചിത്രമായിരുന്നു ദേവദൂതൻ. 24-ാം വർഷം സിനിമ വീണ്ടും തിയേറ്ററുകളിലെത്തി മലയാളി പ്രേക്ഷകർ കൈയടിക്കുമ്പോൾ ആ നടിയെ മാത്രം ആരും കണ്ടില്ല, ആരും അന്വേഷിച്ചതുമില്ല. അവർക്ക് എന്താണ് സംഭവിച്ചത്? ജീവിതത്തിൽ നേരിടേണ്ടി വന്ന വലിയ പ്രതിസന്ധികൾ കൊണ്ട് പൊറുതി മുട്ടിയപ്പോൾ 2 തവണ ജീവിതം അവസാനിപ്പിക്കുവാൻ തുനിഞ്ഞ വിജയലക്ഷ്മി ഇപ്പോൾ എവിടെയാണ്? ദേവദൂതൻ വീണ്ടും പ്രേക്ഷകരുടെ മുന്നിലെത്തിക്കഴിഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് പ്രേക്ഷകർ കൈയടിക്കാതിരുന്ന ആ ചിത്രത്തിന് നിറ കൈയടികൾ ലഭിക്കുകയാണിന്ന്. സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളായ പലരും വീണ്ടും ലൈംലൈറ്റിലേക്കെത്തി. സംഗീതത്തിന്റെ മാന്ത്രികൻ എന്ന് തെന്നിന്ത്യൻ സിനിമാ ലോകം വിശേഷിപ്പിക്കുന്ന വിദ്യാസാഗറിന്റെ സംഗീതം ജീവൻ നൽകിയ ദേവദൂതനെ ഇന്നും സിനിമാ പ്രേമികൾ ആഘോഷിക്കുമ്പോൾ അതിലെ നടിക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാമോ? റിലീസായ സമയത്ത് പ്രേക്ഷകർ സ്വീകരിക്കാഞ്ഞ ഒരു ചിത്രമായിരുന്നു രഘുനാഥ് പാലേരിയുടെ തിരക്കഥയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത ദേവദൂതൻ. 2000-ൽ റിലീസ് ചെയ്ത ചിത്രം തിയേറ്ററുകളിൽ വലിയ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. എന്നാൽ ഇപ്പോൾ പലരുടെയും ഇഷ്ടചിത്രങ്ങളിൽ ഇടം പിടിക്കാൻ ദേവദൂതന് സാധിച്ചു. മലയാള സിനിമ അത്ര കണ്ട് പരിചയിച്ചിട്ടില്ലാത്ത ദൃശ്യവിരുന്നായിരുന്നു ദേവദൂതൻ. വിദ്യാജിയുടെ സംഗീതത്തിന്റെ മാന്ത്രികതയിലാണ് ചിത്രം മുന്നോട്ടു പോകുന്നത്. വ്യത്യസ്തമായ ഒരു പശ്ചാത്തലത്തിലൊരുക്കിയ മനോഹര പ്രണയകഥ. വിശാൽ കൃഷ്ണമൂർത്തി എന്ന നായക കഥാപാത്രമായി മോഹൻലാൽ തിളങ്ങിയപ്പോൾ പ്രശസ്ത ബോളിവുഡ് നടി ജയപ്രദയാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രമായി എത്തിയത്. മുരളി, ജഗതി ശ്രീകുമാർ, ജനാർദ്ദനൻ എന്നിവരായിരുന്നു മറ്റു താരങ്ങൾ. മോഹൻലാലിന്റെ നായികാ തുല്യമായ വേഷത്തിൽ എത്തിയതാകട്ടെ ഒരു അന്യഭാഷാ നടിയും. അവരുടെ പേരാണ് വിജയലക്ഷ്മി. നടി അഭിനയിച്ച ഒരേ ഒരു മലയാള ചിത്രമായിരുന്നു ദേവദൂതൻ. ചെന്നൈ സ്വദേശിയായ വിജയലക്ഷ്മി തന്റെ 20-ാം വയസ്സിലാണ് സ്നേഹ എന്ന കഥാപാത്രവുമായി ദേവദൂതനിൽ പ്രത്യക്ഷപ്പെട്ടത്. അന്യഭാഷാ നടിയായിരുന്നിട്ട് കൂടി അതിന്റെ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ ആ കഥാപാത്രത്തെ മികച്ച രീതിയിൽ നടി അവതരിപ്പിക്കുകയും ചെയ്തു. മോഹൻലാലിനൊപ്പം നിരവധി കോമ്പിനേഷൻ സീനുകളിലും നടി ചിത്രത്തിലെത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ കഥാപാത്രത്തിലൂടെ എന്നും നമ്മൾ മലയാളി പ്രേക്ഷകർ വിജയലക്ഷ്മിയെ ഓർത്തിരിക്കുകയും ചെയ്യും. അന്നും ഇന്നും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഗാനങ്ങളിലൊന്നായ പൂവേ പൂവേ പാലപ്പൂവേ മണമിത്തിരി കരളിൽ തായോ എന്ന ഗാനരംഗത്തും നമ്മൾ ഏറെ ശ്രദ്ധിക്കുന്നത് വിജയലക്ഷ്മിയുടെ സ്നേഹ എന്ന കഥാപാത്രത്തെയാണ്. ചെന്നൈയിൽ ജനിച്ച വിജയലക്ഷ്മി പഠിച്ചതും വളർന്നതുമെല്ലാം ബാംഗ്ലൂരിലായിരുന്നു. നാടോടി കഥയെ ആസ്പദമാക്കി സംവിധായകൻ TS നാഗാഭരണയൊരുക്കിയ നാഗമണ്ഡല എന്ന സിനിമയിലൂടെയാണ് വിജയലക്ഷ്മി അഭിനയ രംഗത്തേക്ക് കടന്നുവരുന്നത്. പ്രകാശ് രാജ് നായകനായ ചിത്രത്തിൽ റാണി എന്ന നായിക കഥാപാത്രത്തെയാണ് നടി അവതരിപ്പിച്ചത്. സിനിമ വലിയ വിജയം നേടിയതോടെ വിജയലക്ഷ്മി പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി. ആ വർഷത്തെ മികച്ച നടിക്കുള്ള ഫിലിം ഫെയർ പുരസ്കാരവും നടിയെ തേടിയെത്തി. സിനിമ വിജയിച്ചതോടെ നടിക്ക് നിരവധി അവസരങ്ങളും വന്നു. ജോഡി ഹക്കി, ഭൂമി തായിയ, ചൊച്ചലമാക തുടങ്ങിയ ചിത്രങ്ങളിലും നടി പിന്നീട് അഭിനയിച്ചു. മുരളി, ദേവയാനി എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ പൂന്തോട്ടം എന്ന ചിത്രത്തിലൂടെ നടി തമിഴിലേക്കും കടന്നു ചെന്നു. ചിത്രത്തിൽ സുമതി എന്ന കഥാപാത്രത്തെയാണ് വിജയലക്ഷ്മി അവതരിപ്പിച്ചത്.
മലയാളത്തിൽ വലിയ വിജയം നേടിയ ഫ്രണ്ട്സ് തമിഴിൽ റീമേക്ക് ചെയ്തപ്പോൾ പ്രധാന കഥാപാത്രമായി എത്തിയതും വിജയലക്ഷ്മി തന്നെയാണ്. മിലിറ്ററി, യെസ് മാഡം, കലകലപ്പ്, സൂരി തുടങ്ങിയ തമിഴ് ചിത്രങ്ങളിലും നടിയെ പിന്നീട് നമ്മൾ കണ്ടിട്ടുണ്ട്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ബോസ് എങ്കിര ഭാസ്കർ എന്ന ചിത്രത്തിലൂടെ നടി വീണ്ടും ഒരു തിരിച്ചുവരവ് നടത്തി. പിന്നീട് തമ്പിക്കോട്ടെ, മീസയെ മുറുക്ക്, തില്ലാലങ്കിടി തുടങ്ങിയ ചിത്രങ്ങളിലും അഭിനയിച്ചു. നിരവധി ടെലിവിഷൻ സീരിയലുകളിലും നടിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. കൂടാതെ റഡാർ മീഡിയ വർക്ക്സ് നിർമ്മിച്ച ബംഗാരദ ബേട്ട എന്ന ഗെയിം ഷോയുടെ അവതാരക കൂടിയായിരുന്നു അവർ. പക്ഷെ പെട്ടെന്നാണ് ലൈംലൈറ്റിൽ നിന്നും വിജയലക്ഷ്മി അപ്രത്യക്ഷയാകുന്നത്. അച്ഛന്റെ വേർപാടും വിവാഹബന്ധത്തിലുണ്ടായ പ്രശ്നങ്ങളുമൊക്കെ നടിയെ മാനസികമായും ശാരീരികമായും തളർത്തിയിരുന്നു. 2006-ൽ വിജയലക്ഷ്മിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച അസിസ്റ്റന്റ് ഡയറക്ടറുടെ പീഡനത്തെ തുടർന്ന് ഉറക്ക ഗുളിക അമിതമായി കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പിന്നീട് അവർ ജീവിതത്തിലേക്ക് മടങ്ങി വന്നെങ്കിലും കുറച്ചുനാൾ മുമ്പ് നടി തന്നെ ചതിച്ചവരെയും അപായപ്പെടുത്താൻ ശ്രമിച്ചവരെയും കുറിച്ച് തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ട്. തന്നെ സഹായിക്കാൻ സിനിമാ ലോകത്തോട് അഭ്യർത്ഥിക്കുകയായിരുന്നു അവർ. പക്ഷേ നടപടികളൊന്നും എവിടെയും എത്തിയില്ല. ഒരു സമയത്തെ തെന്നിന്ത്യൻ ചിത്രങ്ങളിൽ തിളങ്ങി നിന്നിരുന്ന താരമായിരുന്ന വിജയലക്ഷ്മി എല്ലാ താരപ്പകിട്ടുകളും ഉപേക്ഷിച്ച് ഒതുങ്ങിയ ജീവിതമാണ് ഇന്നു നയിക്കുന്നത്.